നല്ല മഴയാണ്. നാടൻ കാപ്പി, അതും ചുക്ക് ചേർത്തത് കുടിച്ചു നോക്കിയാലോ? ആദ്യം നമുക്ക് കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ചുക്ക് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ പ്രോസസ്സിങ് വർക്ക് കാപ്പിപ്പൊടിയുടേതും ചുക്ക് പൊടിയുടേതും ഒന്നിച്ച് തരാമെന്ന് വിചാരിച്ചു. കാരണം ഓരോരോ വീഡിയോസ് വരുമ്പോഴും ബോറടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കത് നിങ്ങളെ കാണിക്കണം, നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനത് ചെയ്യുന്നത്. അപ്പം ഇന്നത്തതിൽ രണ്ടെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന കാപ്പിയുടെ കുരുക്കൾ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകിയ കാപ്പി നല്ലതായിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ഥിരം കലാപരിപാടികളൊന്നും മറക്കരുത്. അതായത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക, ഇതൊന്നും മറക്കരുതേ. വെയിലിലോ ഡ്രയറിലോ ഇട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. നല്ലതായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യേണ്ടത് സൂപ്പറായിട്ട് വറുത്തെടുക്കുക എന്നുള്ളതാണ്. ഞാനിതിന് സൂപ്പർ എന്ന വാക്ക് ഉപയോഗിക്കാൻ കാരണം അത്രയും നേരം നമ്മൾ വറുത്തിട്ട് നമ്മുടെ കൈ ഒടിയുന്ന വരെ വറക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ നിർത്താമല്ലോ, അതുകൊണ്ട് അത്ര പെയിനൊന്നും തോന്നില്ല. പിന്നെ എനിക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം കാരണം ഞാൻ 2 ദിവസം കൂടിയിട്ടാണ് വറുത്തത്. ഒരു ദിവസം വറുത്ത് വറുത്തപ്പോഴത്തേക്ക് ഇരുടായിപ്പോയി. പിന്നെ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നാൽ ഞാനത് ഓഫ് ചെയ്തിട്ടു. പിന്നെ നെക്സ്റ്റ് ഡേ വറുത്തു. ഞാൻ വീട്ടിനുള്ളിൽ നിന്ന് നമ്മുടെ സ്റ്റൗവിൽ തന്നെയാണ് വറുത്തിരിക്കുന്നത്. സ്റ്റൗ സിമ്മിലാക്കി വെക്കണം, തീ കൂടി പോവാതെ മെല്ലെ ക്ഷമയോടുകൂടെ വറുത്തെടുക്കണം. അപ്പോൾ നല്ല സ്മെല്ല് വരും, പിന്നെ കരിയുന്നത് പോലൊക്കെ തോന്നും. പക്ഷേ അത് അങ്ങനെ അപ്പോഴൊന്നും നമ്മളിത് ഇറക്കാൻ പാടില്ല, കുറേ നേരം വറുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കാപ്പിപ്പൊടിയുടെ കളറും രുചിയും വ്യത്യാസപ്പെടും. അപ്പോൾ നല്ല രുചിയുള്ള കാപ്പി കിട്ടണമെങ്കിൽ നല്ലോണം ഒരുപാട് നേരം വറുത്തെടുക്കണം. ഞാനിതിന് മൊത്തത്തിലെടുത്തിരിക്കുന്നത് ചെറുതീയിൽ 2 മണിക്കൂർ നേരത്തെ വറുക്കലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു 2.5 മണിക്കൂറൊക്കെ വറുത്തെടുത്താൽ കുറച്ചുകൂടെ നല്ല കാപ്പി കിട്ടും. ഇത് തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പം ഇനിയും ടേസ്റ്റി ആവാൻ വേണ്ടി നമുക്കിത് ഇനിയും ഇനിയും വറുത്തുകൊണ്ടേയിരിക്കാം. കാപ്പിയുടെ തൊലിയൊക്കെ ഒന്ന് പൊട്ടിക്കീറി വരുന്നതൊക്കെ കാണാം. ആ സമയത്ത് നമുക്കിത് ഇറക്കി വെച്ചിട്ട് തണുച്ചതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചു കൊണ്ടുവരാം. ഇനി നേരം കളയാതെ നമുക്ക് നമ്മുടെ ചുക്കിൻ്റെ പ്രോസസ്സിങ് വർക്കിലേക്ക് പോകാം. ചുക്ക് നമ്മൾ കൃഷി ചെയ്ത് വെച്ച് ഇഞ്ചിയുടെ ചുക്കുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ അങ്ങാടി കടകളിൽ, ഞങ്ങൾക്കിവിടെ കോഴിക്കോട് പി കൃഷ്ണൻ്റെ കടയുണ്ട്, അവിടെ ഒരുവിധം എല്ലാ മെഡിസിനൽ സാധനങ്ങളും കിട്ടും. അപ്പം ഇത് ഞാൻ പി കൃഷ്ണൻ്റെ കടയിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സാധാരണ കർഷകർ അവർ നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ചുക്കും എനിക്ക് തരാറുണ്ട്.
കാലങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചതിൻ്റെ ഒരു പ്രശ്നവും പൊടികളും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് നല്ലതായിട്ട് കഴുകാം. നമുക്കത് ചുക്ക് നമുക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കാനാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ കഴുകി ഉണക്കി വാരി അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സുന്ദരമായിട്ട് അതെടുത്തിട്ട് ഉപയോഗിക്കാമല്ലോ. ഈ ഒരു ചുക്കിലെനിക്ക് അധികം മാലിന്യങ്ങളോ അല്ലെങ്കിൽ അഴുക്കോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. എന്നാലും നന്നായിട്ട് തന്നെ നമ്മൾ വാഷ് ചെയ്ത് വെള്ളം വാർത്തെടുത്തു. ഇനി ഇത് ഉണക്കണം. അപ്പോഴത്തേക്ക് നല്ല മഴ സീസണായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഡ്രയറിൽ വെച്ചിട്ടാണ് ഉണക്കിയെടുത്തത്. വീട്ടിലെപ്പോഴും ചുക്കുണ്ടായിരിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പോൾ കുട്ടികൾക്കൊരു ചുമ പോലത്തെ പ്രശ്നങ്ങളൊക്കെ നിർത്താതെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചുക്കെടുത്തിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കാം. ചുക്കും തിപ്പല്ലിയും തേനിൽ ചാലിച്ച് കഴിച്ച്, ചെറുതേനിൽ ചാലിച്ച് കഴിച്ചാൽ ചുമയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഇനി നമുക്ക് കാപ്പി കുടിക്കാം. അപ്പം നമുക്ക് ഇവിടെ എനിക്ക് മരുന്നുകൾ പൊടിക്കുന്ന മില്ലുള്ളത് വളരെ ആശ്വാസമാണ്. നേരത്തെ ആണെങ്കിൽ നല്ല പ്രയാസമായിരുന്നു ഇതൊക്കെ. അപ്പോൾ മില്ലിൽ തന്നെ പൊടിക്കണം കേട്ടോ കാപ്പി, ഇല്ലെങ്കിൽ അത് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ എന്താണെന്നറിയോ, ഈ കാപ്പിയുടെ ഒരു സ്മെല്ലും ഒരു ഒറിജിനൽ രുചിയും അത് വേറെ തന്നെയാണ്. ഒന്നോ രണ്ടോ kg ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഇത് ഒരു ചില്ലിൻ്റെ ജാറിലിട്ട് വെച്ച് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ചെടുത്ത് ഒരു കുഞ്ഞു ടിന്നിലേക്കും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഈ മഴയത്ത് കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ഉഷാറായിട്ട് പോകാൻ പറ്റും. നമ്മളിപ്പം ഇത്തരത്തിലുള്ള പൗഡറുകളൊക്കെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പാർസൽ ചെയ്ത് ഓൾ ഇന്ത്യ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ജാഗറി പൗഡറും കൂടുതലായിട്ടും വരുത്തിച്ചിട്ടുണ്ട്. ജാഗറി പൗഡർ മഴ സീസണിൽ നനഞ്ഞു പോവോ, അങ്ങനെ കുതിർന്ന് നാശാവോ എന്നൊക്കെ ഡൗട്ടുണ്ടായിരുന്നു കുറേ പേർക്ക്. അതൊന്നുമില്ല. നമുക്ക് നല്ലതിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പുറകോട്ട് നോക്കാനില്ല. നമ്മുടെ ആരോഗ്യം സേഫ് ആക്കുക എന്നുള്ളത് മാത്രമാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം ഒരല്പം ജാഗറി പൗഡർ ആയതുകൊണ്ട് നല്ല സുഖമാണ് അത് യൂസ് ചെയ്യാൻ. കലക്കുകയോ ഒന്നും വേണ്ട, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കിയേക്കുക. അപ്പോൾ നിങ്ങൾ പരാതിപ്പെട്ടത് കാരണം വാചകമടി എന്നെക്കൊണ്ട് പറ്റുന്നത്ര കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ. സാധനങ്ങളൊക്കെ പ്യുവർ ആയത് കാരണം ഒരുപാട് സ്റ്റോക്ക് വയ്ക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ആവുന്നതാവുന്നതാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഡിലേ വരും, അതുകൊണ്ട് ബുക്ക് ചെയ്ത് വെക്കാൻ മറക്കരുതേ. Thanks for the watching.